ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ടാപ്പ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഞാനിവിടെ കുക്കറിലേക്ക് മൂന്ന് ടീസ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക എന്നിവ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ലിറ്ററിന്റെ കുക്കറാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് മൂന്ന് സവാള മീഡിയം സൈസിലുള്ളത് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാള ചെറുതായൊന്ന് വഴണ്ട് ഒരു യെലോയിഷ് കളറാവട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് നാല് പച്ചമുളക്, പന്ത്രണ്ട് വെളുത്തുള്ളി എന്നിവ ചേർത്ത് കൊടുക്കാം. ഇതിനോടൊപ്പം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് എല്ലാം കൂടി ഒന്ന് ചെറുതായി വഴട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് ടീസ്പൂൺ അളവിൽ കശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നാല് ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പൊടികളുടെ എല്ലാം പച്ച മണം മാറുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പൊടികൾ കരിഞ്ഞു പോവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ അല്പസമയം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നന്നായിട്ട് അരപ്പൊക്കെ ഒന്ന് പിടിച്ച് നല്ല രീതിയിലൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കിലോ ബീഫ് കഴുകി വൃത്തിയാക്കി ക്യൂബാക്കി വെച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. ബീഫിലേക്ക് അരപ്പൊന്ന് പിടിക്കുന്നതിനായിട്ട് ഒരു സ്പാച്ചുലയോ തവിയോ ഉപയോഗിച്ചിട്ട് നമുക്കിത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിലടുപ്പിച്ചാൽ മതിയാകും. ഇപ്പോൾ ഏതാണ്ട് ഒരു വിസിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മൾ ചാറൊക്കെ വറ്റിച്ച് അത്യാവശ്യം കുറുക്കിയെടുക്കുന്ന ഒരു ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ക്ലിപ്പ് എനിക്ക് വീഡിയോയിൽ ആഡാക്കാനായിട്ട് പറ്റിയിട്ടില്ല. ഇനി ഇതിലേക്ക് നമുക്കൊരു ടീസ്പൂൺ അളവിൽ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ അത്യാവശ്യം നന്നായി തന്നെ തിളച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സമയം ഇതിലേക്ക് നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ മീറ്റ് മസാല ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു തവി ഉപയോഗിച്ചിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
ഇനി ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ ബീഫ് കറിയുടെ ഒരു മെയിൻ ഹൈലൈറ്റ് കൂടാണല്ലോ ഈ കുരുമുളക് പൊടി എന്ന് പറയുന്നത്. അപ്പോൾ ഇതോടുകൂടി തന്നെ നമ്മുടെ ബീഫ് കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പം ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ടാപ്പ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ thank you for watching.